നമസ്കാരം. DYFI പോലും ഇപ്പോൾ പിണറായി വിജയനെ വിശ്വസിക്കുന്നില്ല. അതെന്താണ്? അവർ നേരിട്ട് പിരിക്കുന്ന പണം കൊണ്ട് അവർ നേരിട്ട് 25 വീടുകൾ ഉണ്ടാക്കി കൊടുക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? പിണറായി വിജയനെ DYFI പോലും വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. നല്ലവരായ DYFIക്കാരുണ്ട്, അത് സത്യമാണ്. 90% നല്ലവരാണ്, 10%കാരാണ് കള്ളന്മാരും തട്ടിപ്പുകാരെല്ലാം. എല്ലാ മാർക്സിസ്റ്റ് പാർട്ടി അണികളൊന്നും തട്ടിപ്പുകാരല്ല. എന്നാൽ അതിനകത്ത് മുകളിലേക്ക് വരുമ്പോൾ ഒരു പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഗുണ്ടാ മാഫിയ സംഘമുണ്ട് കേരളം. അവരാണ് തട്ടിപ്പുകാർ. അവരെ പിണറായി വിജയൻ അവരെ തട്ടിപ്പുകാരാക്കി, ഗുണ്ടകളാക്കി, ഇങ്ങനത്തെ കള്ളപ്പിരിവുകൾക്ക് വേണ്ടി നേതൃത്വം കൊടുക്കുന്നവളാക്കി സമൂഹത്തിലെ ഏറ്റവും ന്യൂസൻസാക്കി മാറ്റിയിരിക്കുകയാണ്. എന്നാൽ അടിത്തട്ടുള്ള ആളുകളോ നല്ല ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ് DYFI നേരിട്ട് വീട് വെച്ചു കൊടുക്കും, 25 വീട്. എന്താണ് അതിൻ്റെ അർത്ഥം? പിണറായി വിജയൻ പറയുന്നത് എല്ലാ പണവും നേരിട്ട് ഇങ്ങോട്ട് താ, ഇങ്ങോട്ട് താ, നിങ്ങൾ വേറെ എവിടെയും കൊടുക്കരുത്, അത് ശരിയാവില്ല. അതോടുകൂടി അദ്ദേഹം എന്ത് ചെയ്തു? അവിടേക്ക് വരുന്ന ഭക്ഷണവുമായി വരുന്ന അല്ലെങ്കിൽ തുണിയുമായി വരുന്ന ലോറികളെല്ലാം പല സ്ഥലത്തായി തടഞ്ഞിട്ടു. മാത്രമല്ല ഭക്ഷണം അവിടെ വൈറ്റ് ഗാർഡായിരുന്നു കൊടുത്തിരുന്നത്, അത് മാറ്റി ഇപ്പോൾ നേരിട്ടാക്കി. എന്നിട്ട് എന്താ ചെയ്യുന്നത്? അവിടെ ഗവൺമെൻറ്റിന് കിട്ടിയ ദുരിതാശ്വാസ ഫണ്ട് ഉപയോഗിച്ച് പഴകിയ സാധനങ്ങൾ വാങ്ങി വിതരണം ചെയ്യുകയാണ്. അതുവരെ അടിപൊളി പച്ച ബിരിയാണിയും നെയ്ച്ചോറും ചിക്കൻ ഫ്രൈയും എല്ലാം കൊടുത്തിരുന്ന വൈറ്റ് ഗാർഡിനെ അവർ ഓട്ടിച്ചു. പിണറായി പോലീസിനെ കൊണ്ട് കേസെടുത്ത് നിങ്ങളെ ജയിലിലാക്കുമെന്നാണ് ഭീഷണിപ്പെടുത്തി. എങ്ങനെയുണ്ട്? ഇപ്പോഴിതാ പല ആളുകളും സംഘടനകളും ആർക്കും പിണറായി വിജയനെ വിശ്വാസമില്ല. വിശ്വാസമില്ലാത്തത് കൊണ്ട് എല്ലാവരും പറയുന്നു ഞങ്ങൾ നേരിട്ട് നിർമ്മിച്ചു കൊടുത്തോളാം. ഇന്നലെ ഗോകുലം ഗോപാലൻ, ഗോകുലം ഗ്രൂപ്പിൻ്റെ MD ആയി ഗോകുലം ഗോപാലൻ പറഞ്ഞ് ഞങ്ങൾ 25 വീട് നേരിട്ട് നിർമ്മിച്ചു കൊടുത്തോളാം. യൂത്ത് കോൺഗ്രസ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത് നമ്മുടെ VD Satheesan മുഖാന്തരം അത് ഏൽപ്പിച്ചിട്ടുണ്ട്, 100 വീടുകൾ ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തോളാം. 30 വീടുകൾ യൂത്ത് കോൺഗ്രസ് നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. AI wife 115 വീടുകൾ, 150 വീട് നാഷണൽ സർവീസ് സ്കീം, അങ്ങനെ വിവിധ സംഘടന, അതേപോലെ HRDS complete. അല്ല, അവിടെ എത്ര പേർക്ക് വീട് വേണോ അവർക്ക് വീടും വരുമാനവും സ്ഥിരമായി കിട്ടാവുന്ന വരുമാനവും കൂടി അവർ പ്ലാൻ ചെയ്ത് കൊടുക്കാം. വീട് നിർമ്മിച്ചു കൊടുക്കുക മാത്രമല്ല, സ്ഥിരമായിട്ട് വീടും വരുമാനം ഉണ്ടാക്കി കൊടുക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുള്ള എല്ലാ അവസരങ്ങളും അവരൊരുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി കത്ത് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇപ്പം നല്ല നമുക്കറിയാം റിപ്പോർട്ടർ ചാനൽ, അതേപോലെ ഏഷ്യാനെറ്റ്, അതേപോലെ ഇവർ 24 ചാനൽ, ഇവരെല്ലാവരും നേരിട്ട് തന്നെ പദ്ധതികളുമായി രംഗത്ത് വരികയാണ്. പിണറായി വിജയൻ കൊടുത്ത് കുടുങ്ങാനൊന്നും ഇവർ തയ്യാറല്ല. അതായത് പിണറായി വിജയൻ ആർക്കും വിശ്വാസമില്ല. എന്നിട്ട് എന്താ ചെയ്യുന്നത് പിണറായി വിജയൻ? അദ്ദേഹം 2018 കാലത്ത്, 2019 കാലത്ത്, 2021 കാലത്ത് നടത്തിയിട്ടുള്ള, 2020 കാലത്ത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റും കോവിഡ് കാലത്തും നടത്തിയുള്ള ഭീകരമായ തട്ടിപ്പുകൾ, ഞെട്ടിക്കുന്ന വിവരങ്ങളെല്ലാം പുറത്തു വന്ന കഥകളെല്ലാം വിളമ്പിയപ്പോൾ അതിന് കേസെടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള പിണറായി വിജയൻ മുമ്പ് തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, മുമ്പ് പണം അപഹരിച്ചിട്ടുണ്ട്, മാനദണ്ഡം വിട്ട് പലർക്കും പൈസ കൊടുത്തിട്ടുണ്ട്. ഉഴവൂർ വിജയന് കൊടുത്ത്, രാമചന്ദ്രൻ നായർ ചെങ്ങന്നൂർ കൊടുത്തത്, അതേപോലെ കോടിയേരിയുടെ ഗൺമാന് കൊടുത്തത്, അങ്ങനെ തുടങ്ങി എത്ര എത്ര പേർക്ക് അനധികൃതമായി നിയമവിരുദ്ധമായി മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ട് ഈ പറയുന്ന ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പിണറായി വിജയൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള തട്ടിപ്പുകൾ പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, തൻ്റെ സിൽബന്ദികളായ മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകരെ കൊണ്ട്, നേതാക്കന്മാരെ കൊണ്ട്, ഓരോ ഏരിയയിൽ നേതാക്കന്മാരുണ്ട് പിണറായി വിജയൻ ഗുണ്ടകളായിട്ട്, അവരെ കൊണ്ട് പലതരത്തിലുള്ള വ്യാജരേഖകൾ ഉണ്ടാക്കി കഴിഞ്ഞ തവണ പൈസ വാങ്ങി. 2018 ദുരന്തത്തിൽ പെട്ടവരാണെന്ന് പറഞ്ഞിട്ട് ഒരേ ഡോക്ടറെ കൊണ്ട് പലതരത്തിലുള്ള സർട്ടിഫിക്കറ്റ് ഒരേ ദിവസം തന്നെ ഉണ്ടാക്കി, ഒരേ ആളുകൾക്ക് തന്നെ വേണ്ടി പല ആളുകൾക്ക് ഒരേ സർട്ടിഫിക്കറ്റ് ഒരേ ദിവസം കൊണ്ട് ഉണ്ടാക്കി. എന്നിട്ട് നേരെ നരിയായിട്ട് പൈസ മേടിച്ചിട്ട് പകുതി പൈസ പിണറായിക്ക് കിട്ടും, പകുതി പൈസ ഓരോരുത്തർക്കും ഇവിടെ ഓരി വെച്ചെടുക്കും, പാർട്ടി പ്രവർത്തകരും പിന്നെ അപേക്ഷ കൊടുത്ത ആൾക്കും കിട്ടും. അങ്ങനെ ഒരു ഗുണ്ടാ മാഫിയ സംഘമായിട്ടാണ് ഏകദേശം 10,000 കോടിയോളം രൂപ വന്ന പൈസയിൽ ഏകദേശം 4,500 കോടിയും പുട്ടും കറലടിച്ചത്. നമുക്കറിയാം, ലൈഫ് മിഷൻ തട്ടിപ്പ് ആലോചിച്ച് നോക്കൂ, 19 കോടി വന്നിട്ടേ ലൈഫ് മിഷൻ അല്ല 9 കോടി റുപ്യ തട്ടിയെടുത്തത്. അതിന് പ്രധാനപ്പെട്ട വില്ലൻ പിണറായി വിജയനും മകളുമാണ്, ശിവശങ്കറാണ്. ശിവശങ്കറിൻ്റെ ലോക്കറിൽ നിന്നാണ് 1 കോടി റുപ്യ വാങ്ങിയത്. എങ്ങനെയുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഈ വിധത്തിൽ കേരളത്തെ മുച്ചൂടും നശിപ്പിച്ചിട്ടുള്ള, മുച്ചൂടും കാർന്ന് ഊറ്റിക്കുടിച്ചിട്ടുള്ള പിണറായി വിജയൻ്റെ അടുത്ത് കാശ് കൊടുക്കണമെന്ന് പറയുന്നത് ശരിയാണോ എന്നുള്ളതാണ് പലരും ഉന്നയിക്കുന്ന ചോദ്യം. അങ്ങനെയുള്ള ആൾക്കെതിരെ കേസെടുത്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ DYFIക്കാർക്ക് പോലും പിണറായി വിജയനെ വിശ്വാസമില്ല എന്നുള്ളതാണ് ഇപ്പോൾ തെളിയിക്കുന്നത്. നന്ദി, നമസ്കാരം.